ദേശമംഗലം പഞ്ചായത്ത് യോഗത്തിൽ സംഘർഷം, യുഡിഎഫ് പ്രതിഷേധം. ദേശമംഗലം പഞ്ചായത്ത് യോഗ ഹാളിൽ നടന്ന പഞ്ചായത്ത് യോഗത്തിൽ സിപിഎം പ്രവർത്തകർ നടത്തിയെന്ന് പറയപ്പെടുന്ന ആക്രമണത്തെ തുടർന്ന് സംഘർഷം. വനിതാ അംഗങ്ങളടക്കമുള്ള പ്രതിപക്ഷത്തെ ആക്രമിച്ചുവെന്നും പഞ്ചായത്തിന്റെ രേഖകൾ നശിപ്പിച്ചുവെന്നുമുള്ള ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. ഈ സംഭവത്തെ തുടർന്ന് യുഡിഎഫ് അംഗങ്ങൾ കുത്തിയിരിപ്പ് സമരം നടത്തി. വനിതാ അംഗങ്ങൾക്കെതിരെ നടന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. പാർലമെന്ററി ലീഡർ പി.എസ്. ലക്ഷ്മണൻ ഈ സംഭവത്തെ ജനാധിപത്യത്തിനുള്ള വെല്ലുവിളിയായി ചിത്രീകരിച്ചു. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഈ സംഭവം ഉണ്ടായതെന്നത് ഗുരുതരമായ വീഴ്ചയാണ്.
ദേശമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇന്ന് നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ അറിയിപ്പ് കൊടുത്ത് പഞ്ചായത്ത് യോഗത്തിൽ പങ്കെടുക്കാൻ വന്ന പഞ്ചായത്തിലെ പ്രതിപക്ഷത്തിരിക്കുന്ന 7 മെമ്പർമാർ പഞ്ചായത്തിനകത്ത് കയറി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഗുണ്ടാകൾ ഇതിന്റെ അകത്ത് കയറി പഞ്ചായത്ത് മെമ്പർമാരെ കയ്യേറ്റം ചെയ്യുകയും അതിനോടൊപ്പം വനിതാ മെമ്പർമാർക്ക് നേരെ അസഭ്യം പറയുകയും അറപ്പും വെറുപ്പുമാവുന്ന വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്ത ദേശമംഗലത്തെ സിപിഎമ്മിന്റെ പ്രധാന പ്രവർത്തകർക്കെതിരെ ഇന്ന് നടന്ന പഞ്ചായത്തിന്റെ അകത്ത് കയറി നടന്ന അക്രമത്തിനെതിരെ പോലീസ് നിയമപരമായി അവർക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളണം. അത് കൈക്കൊള്ളുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് മെമ്പർമാരെ കയ്യേറ്റം ചെയ്ത ഈ സിപിഎമ്മിന്റെ പ്രവർത്തകർക്കെതിരെയും ഇവിടെ നടന്ന വനിതാ മെമ്പർമാരെ കയ്യേറ്റം ചെയ്ത പ്രതികളായി പറയുന്ന ആളുകൾക്കെതിരെയും പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാമൂലം പരാതി കൊടുത്തിട്ടില്ലെങ്കിൽ അടുത്ത് തന്നെ വരും ദിവസങ്ങളിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കുമെന്നും കൂടി പറഞ്ഞുകൊണ്ട്.
മെമ്പർമാരെ ആക്രമിച്ച, വനിതാ മെമ്പർമാരെ ആക്രമിച്ച അക്രമികളെ അറസ്റ്റ് ചെയ്യൂ, അക്രമികളെ അറസ്റ്റ് ചെയ്യൂ.
അക്രമികളെ അറസ്റ്റ് ചെയ്യൂ.
പഞ്ചായത്തിൻ രേഖകളും പഞ്ചായത്തിൻ.